നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഫലം വന്നതോടെ എൽ ഡി എഫിൽ തമ്മിലടി തുടങ്ങി. വല്യേട്ടൻ എന്ന് സ്വയം പറയുന്ന C P M C P ഐയെ തോൽപ്പിക്കാൻ വേണ്ടി നിന്നുകൊടുത്തു എന്നതാണ് പ്രധാന ആരോപണം. ഈ തിരഞ്ഞെടുപ്പിൽ ആലത്തൂർ മണ്ഡലത്തിൽ സി പി എം നേതാവ് കെ രാധാകൃഷ്ണനാണ് ഒരു കനൽത്തരി കെടാതെ ബാക്കി വെച്ചത്. ബാക്കി എല്ലായിടത്തും സംപൂജ്യരാവുകയാണ് എൽ ഡി എഫ് ചെയ്തത്. എങ്കിലും സി പി ഐക്ക് ഏറെ പ്രതീക്ഷയുണ്ടായ ഒരു മണ്ഡലമാണ് തൃശൂർ. ആ തൃശൂരിലും കനത്ത തോൽവിയാണ് ഏറ്റുവാങ്ങേണ്ടി വന്നതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സി പി ഐ പറഞ്ഞു വയ്ക്കുന്നത് തൃശൂർ ലോക്സഭാ സീറ്റിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കാൻ C P M B J P ധാരണ ഉണ്ടായിരുന്നു എന്നതാണ്. ഈ ആരോപണം ആദ്യമേ തന്നെ കോൺഗ്രസും ഉയർത്തിയിരുന്നു. എന്നാൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ ഈ സംശയം കൂടുതൽ ബലപ്പെടുന്ന അവസ്ഥയാണ് ഉണ്ടായത്. വോട്ട് ചോർച്ച യു ഡി എഫ് ക്യാമ്പിൽ നിന്നാണ് കൂടുതലെങ്കിലും ഇടതു കേഡർ വോട്ടുകൾ പോൾ ചെയ്യാതെ പോയതും ചില ശക്തി കേന്ദ്രങ്ങളിലെ ചോർച്ചയും യു ഡി എഫ് ആരോപണത്തിന് കരുത്തു പകരുന്നതാണ്. ഇ ഡി കേസുകൾ ചൂണ്ടിക്കാട്ടി പിണറായി വിജയനെയും സി പി എമ്മിനെയും വരുതിയിലാക്കാൻ ബി ജെ പിക്കും സാധിച്ചുവെന്നാണ് ആക്ഷേപം. പിണറായിയുടെ മകൾ വീണ വിജയനുമായി ബന്ധപ്പെട്ട കേസിൽ പിണറായിക്ക് നിൽക്കക്കള്ളിയില്ലാതെ നിൽക്കുന്ന സമയത്താണ് തിരഞ്ഞെടുപ്പ് വരുന്നതും. ആ കേസിൽ തന്നെ E D, S F I O, R O C തുടങ്ങി കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ നീണ്ട നിര ഈ കേസിന് പിന്നാലെ ഉണ്ടായിരുന്നു. ഇത്തരുണത്തിൽ മോദി കേരളത്തിലെത്തിയപ്പോൾ പിണറായി മോദിയെ പോയി കണ്ട സ്ഥിതിവിശേഷവും ഉണ്ടായി. അന്നേ ഇതെല്ലാം സംശയത്തിന്റെ മുനയിലായിരുന്നു. എന്തായാലും തൃശൂരിൽ പ്രതീക്ഷിച്ച വോട്ട് പോലും കിട്ടാതെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ തോറ്റതിൽ സംശയം പ്രകടിപ്പിച്ച് സംയുക്ത അന്വേഷണം വേണമെന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് സി പി ഐ. ഇതു സംബന്ധിച്ച് general secretary D Raja C P M general secretary Sitaram യെച്ചൂരിയുമായി കൂടിക്കാഴ്ച നടത്തി. വോട്ടെടുപ്പ് ഫലം വന്നയുടൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഡൽഹിയിലെത്തി ദേശീയ നേതാക്കളെ കണ്ടിരുന്നു. പുതുതായി ചേർന്ന വോട്ടുകളിൽ സി പി എം കേഡർ വോട്ടുകൾ അടക്കം ധാരാളം ഉണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും പോൾ ചെയ്യാത്തതും സി പി എം ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ചയും സംഘടിതമാണെന്നാണ് കരുതുന്നത്. പരാജയത്തിലേക്ക് നയിച്ച സാഹചര്യവും സംഘടനാപരമായ വീഴ്ചകളും സംയുക്തമായി അന്വേഷിക്കണമെന്നാണ് സി പി ഐ ഉന്നയിക്കുന്ന ആവശ്യം. ഇക്കാര്യത്തിൽ സി പി എം നേതൃത്വം നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവർ ബി ജെ പിയുടെ മികച്ച സ്ഥാനാർത്ഥികളാണെന്ന് L D F convener E P Jayarajan പ്രശംസിച്ചതും വോട്ടെടുപ്പ് ദിനത്തിൽ പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച തുറന്ന് സമ്മതിച്ചതുമൊക്കെ തോൽവിയുടെ ആക്കം കൂട്ടിയെന്നാണ് സി പി ഐയുടെ ആരോപണം. വർഷങ്ങളായി തൃശൂർ തട്ടകമാക്കി ഇ പിയുടെ നീക്കങ്ങളെ സംശയത്തോടെയാണ് ഇപ്പോൾ സി പി ഐ കാണുന്നത്. ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ള പ്രചോദനമായിരുന്നു പ്രസ്താവനകൾ എന്നാണ് വിമർശനം. ഇതും പിണറായിക്കോ ഇ പിക്കോ ബി ജെ പിയിലേക്ക് ചേക്കേറാനുള്ള സാധ്യതകളായാണ് കണക്കുകൂട്ടുന്നത്. ഒത്തുകളിയെക്കുറിച്ച് തുടക്കം മുതലേ ആക്ഷേപമുള്ളതിനാൽ പ്രശ്നത്തിൽ സി പി എമ്മിന്റെ സംഘടനാ പരിശോധന മാത്രം പോരെന്ന നിലപാടിലാണ് സി പി ഐ.
സുരേഷ് ഗോപി വർഷങ്ങൾക്ക് മുമ്പേ തന്നെ മണ്ഡലത്തിലെ വിഷയങ്ങളിൽ ഇടപെട്ട് പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ വേണ്ടത്ര ഗൗരവത്തിൽ എടുക്കാതിരുന്നത് തിരിച്ചടിയായെന്നാണ് വിലയിരുത്തൽ. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് ബി ജെ പി മുതലെടുത്തു. ഇ ഡി അന്വേഷണം ഉൾപ്പെടെ വന്നപ്പോൾ പാർട്ടി തലത്തിൽ കർശനമായ നടപടിയോ തിരുത്തലോ ഉണ്ടായില്ല. പ്രചാരണ വിഷയമായപ്പോൾ കരുവന്നൂർ ഒരു പ്രശ്നമല്ലെന്ന് വരുത്തി തീർക്കാനും പ്രചരിപ്പിക്കുവാനുമായിരുന്നു സി പി എം ശ്രമം. സുരേഷ് ഗോപി പണം നഷ്ടപ്പെട്ടവർക്ക് വേണ്ടി രംഗത്ത് വന്നതെല്ലാം നേട്ടമായി മാറി. എന്നിട്ടും സി പി എം കുറ്റക്കാരെ സംരക്ഷിക്കാൻ കൂടെ നിൽക്കുകയായിരുന്നു എന്നാണ് മറ്റൊരു വിമർശനം. വൻ തിരിച്ചടിയായത് തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ്. ഇവിടെ പ്രശ്നം വഷളാക്കിയ പോലീസിനെയും ഉദ്യോഗസ്ഥരെയും തക്ക സമയത്ത് നിയന്ത്രിച്ചില്ല. ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ വൈകാരികമായ എതിർപ്പിന് വഴിയൊരുക്കിയെന്നും സി പി ഐ കണക്ക് കൂട്ടുന്നുണ്ട്. ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കാൻ നേതാക്കളുടെ ബോധപൂർവമായ നിസ്സംഗതയോ സംഘടനാ വീഴ്ചയോ കാരണമായിട്ടുണ്ടോ എന്ന് കണ്ടെത്തണമെന്നും സി പി ഐ ആവശ്യപ്പെടുന്നുണ്ട്. സി പി ഐ ഉന്നയിക്കുന്ന മറ്റു പ്രശ്നങ്ങൾ ക്രോഡീകരിച്ചാൽ ഏതാണ്ട് ഇങ്ങനെയാണ്. ഒന്നാമത്തേത്, ഒരു വർഷം മുമ്പേ സുരേഷ് ഗോപി തൃശൂരിൽ പ്രവർത്തനം തുടങ്ങിയിരുന്നു. വനിതകൾ, തീരദേശ ജനത തുടങ്ങിയവരെയൊക്കെ ലക്ഷ്യമിട്ട് പ്രവർത്തിച്ചു. മധ്യവർഗ ക്രൈസ്തവ വോട്ടുകൾ സ്വാധീനിച്ചു. ഈ നീക്കങ്ങളെ സി പി എം ഗൗരവമായി എടുത്തില്ല. രണ്ട്, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് ബി ജെ പി മുതലെടുത്തു. ഇ ഡി അന്വേഷണം ഉൾപ്പെടെ വന്നപ്പോൾ പാർട്ടി തലത്തിൽ കർശനമായ നടപടിയോ തിരുത്തലോ ഉണ്ടായില്ല. പ്രചാരണ വിഷയമായപ്പോൾ കരുവന്നൂർ ഒരു പ്രശ്നമല്ലെന്ന് വരുത്തി തീർക്കാനും പ്രചരിപ്പിക്കാനുമായിരുന്നു സി പി എമ്മിന്റെ ശ്രമം. മൂന്നാമത്തേത്, തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ സംഘപരിവാർ ആസൂത്രിതമായിരുന്നെങ്കിലും പ്രശ്നം വഷളാക്കിയ പോലീസിനെയും ഉദ്യോഗസ്ഥരെയും തക്ക സമയത്ത് നിയന്ത്രിച്ചില്ല. ഇങ്ങനെ ജനങ്ങൾക്കിടയിൽ വൈകാരികമായ എതിർപ്പിന് വഴിയൊരുക്കി. നാല്, ബി ജെ പിക്ക് അനുകൂലമായ സാഹചര്യമൊരുക്കാൻ നേതാക്കളുടെ ബോധപൂർവമായ നിസ്സംഗതയോ സംഘടനാ വീഴ്ചയോ കാരണമായിട്ടുണ്ടോ എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. തൃശൂർ ജില്ലയിലെ തൃശൂർ, ഗുരുവായൂർ, മണലൂർ, ഒല്ലൂർ, നാട്ടിക, ഇരിങ്ങാലക്കുട, പുതുക്കാട് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നതാണ് തൃശൂർ ലോക്സഭാ മണ്ഡലം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഗുരുവായൂർ ഒഴികെയുള്ള ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും ബി ജെ പിക്ക് ലീഡുണ്ട്. ഗുരുവായൂരിൽ ബി ജെ പി മൂന്നാമതുമാണ്. മാത്രമല്ല, ഇ പിക്ക് ബി ജെ പിയിലേക്ക് ഒരു പാത വെട്ടിത്തുറന്നിട്ടുണ്ടെന്നുള്ള വെളിപ്പെടുത്തലുകൾ വന്നതും ഈ സമയത്ത് തന്നെയാണ്. എന്നാൽ ഇ പി ഇതിനെ എതിർക്കുന്നതിന് പകരം പ്രകാശ് ജാവ്ദേക്കർ കണ്ടുവെന്ന് സമ്മതിക്കുകയാണ് ചെയ്തത്. ഇ പിക്ക് ബി ജെ പിയിലേക്ക് പോകാനുള്ള നോട്ടമുണ്ടായിരുന്നെന്ന് ഇത് സ്ഥിരീകരിക്കുകയാണ്. അതിനുവേണ്ടി ഇ പി സി പി ഐയെ കുരുതി കൊടുക്കാൻ കൂട്ടുനിന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, പിണറായി വിജയനും ഏതാണ്ട് എല്ലാ കേസുകളുമായി ബന്ധപ്പെട്ട് അഴിമതി ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും ബി ജെ പിയുടെ കേന്ദ്രത്തിന്റെ ഒരു നോട്ടം പിണറായിക്ക് മേലുണ്ട്. ഇതിനുവേണ്ടി പിണറായിയും ഒത്തുനിന്നു എന്നുള്ളതാണ്. തിരുവനന്തപുരം കൂടി പിണറായി വാഗ്ദാനം ചെയ്തിരുന്നതാണെങ്കിലും അവസാന ലാപ്പിൽ തരൂർ ഓടിക്കയറിയതാണ് അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള പ്രധാന കാരണം. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.